SD ന്യൂസിലേക്ക് സ്വാഗതം. bramayugamത്തിൻ്റെ അണിയറ പ്രവർത്തകർ, പ്രൊഡ്യൂസേഴ്സ് എൻറ്റയർലി ഡിഫറൻ്റ് ആകുന്ന ഒരു കാഴ്ച. ഇവിടെ ഓരോ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഓരോ ട്രാക്കേഴ്സും ആളുകളും വന്ന് സാധാരണ കാണുന്നത് അവരുടെ കയ്യിൽ നിന്നിട്ട് കണക്കുകൾ പറയുന്നതാണ്. പിന്നീട് അവരങ്ങ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. ഇതെല്ലാം തച്ച് പൊളിച്ച് കളയുകയാണ് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്. അതിനു മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇവിടെ കേരള കളക്ഷൻ, അതിനു മുമ്പ് ഈ സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് വളരെ കുറവാണ് എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് 25 കോടിയാണ്, പ്രൊമോഷൻ അടക്കം 27 കോടിയാണ്. അന്ന് ആദ്യം ഒടിഞ്ഞത് ട്രാക്കേഴ്സും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന ആളുകളുടെയും കൈയുടെ ആദ്യത്തെ ഒടിവായിരുന്നു. പിന്നീട് കളക്ഷൻ്റെ കാര്യങ്ങൾ വന്നപ്പോൾ bramayugamത്തിൻ്റെ ആദ്യ ആഴ്ച 4 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിൽ ട്രാക്കേഴ്സ് പുറത്തുവിട്ടു. ട്രാക്കേഴ്സ് പുറത്തുവിട്ടപ്പോൾ 30 കോടി, 31 കോടി, ചിലർ 35 കോടി വരെ പറഞ്ഞെങ്കിൽ ഇന്ന് അവരതങ്ങ് തിരുത്തിയിരിക്കുന്നു. ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിരിക്കുന്നു. അതായത് 4 ദിവസത്തെ കളക്ഷനാണ് ഇതുവരെ അവർ പുറത്തുവിട്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് അവർ പറയുന്നു 11 കോടി 85 ലക്ഷം രൂപയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 4 ദിവസം കൊണ്ട് 3 കോടി 39 ലക്ഷം രൂപയും ഓവർസീസിൽ നിന്ന് 17 കോടി 69 ലക്ഷം രൂപയുമാണ് എന്നുള്ളത്. അങ്ങനെ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഇവർ പറയുന്നു, അതായത് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് പറയുന്നു 32 കോടി 93 ലക്ഷം രൂപയാണ്. അതായത് പല ഡീഗ്രേഡിങ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ട്രാക്കേഴ്സും പൊക്കിപ്പറയാൻ പ്രതീക്ഷിക്കുന്ന ട്രാക്കേഴ്സും എല്ലാം പെട്ട ഒരവസ്ഥ. അതായത് ചിലർ പറയുന്നു 30 കോടി 31 കോടിയാണെങ്കിൽ ചിലർ 33 കോടിക്ക് മുകളിൽ പറഞ്ഞെങ്കിൽ ഇപ്പോൾ 32 കോടി 93 ലക്ഷം രൂപയാണെന്ന് അവർ ഒഫീഷ്യലായിട്ട് ഡിക്ലെയർ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ OTTയുടെ ഒരു കാര്യം വന്നപ്പോൾ നമ്മളടക്കം എല്ലാവരും വീഡിയോ ചെയ്തതാണ്. അവർ പറയുന്നു, അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടിയ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ സിനിമ കണ്ട് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇവിടെ വേറെ ട്രാക്കേഴ്സോ ആര് വിചാരിച്ചാലും സാധാരണ സിനിമകളിൽ പറയുന്ന പോലെ തള്ളിമറിക്കുന്ന കാര്യങ്ങളൊന്നും ഈ സിനിമയിൽ നടക്കില്ല. പല സിനിമകളുടെയും കണക്കുകൾ ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഏതാനും കുറച്ച് പേജുകളുണ്ട്, അവരാണ് തള്ളിമറിച്ചും അല്ലെങ്കിൽ കുറച്ചും വെട്ടിക്കുറച്ചും പോകുന്നത്. അവരെല്ലാം കൂടെ കൈ ചേർത്ത് ഉള്ള പരിപാടിയാണ്. നേരെന്ന സിനിമ വന്നപ്പോൾ നമ്മളൊരു വീഡിയോ കേൾക്കുകയും ചെയ്താൽ കാണുകയും ചെയ്തതാണ് എന്താണ് അവരുടെ പരിപാടി എന്നുള്ളത്. അതോടുകൂടി തന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ട്രാക്കേഴ്സുമായിട്ടുള്ള ഒരു വിശ്വാസം തന്നെ ചോർന്നു പോകുന്ന ഒരു കാര്യം. എന്താണെങ്കിലും ഇവിടെ bramayugamത്തിന് ഇതുവരെ 4 ദിവസം കൊണ്ട് 33 കോടിയിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് 32 കോടി 93 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ 7-ാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ സിനിമ 40 കോടിക്ക് മുകളിലേക്ക് എത്തിയതായിട്ട് ഉറപ്പിച്ചിരിക്കുകയുമാണ്. വരുന്ന ദിവസങ്ങളിൽ, അതായത് വ്യാഴം, വെള്ളി, ശനി ഈ 3 ദിവസങ്ങൾ കൊണ്ട് സിനിമ 50 കോടി ക്ലബിലേക്ക് എത്തുമെന്നുള്ളതിന് സംശയങ്ങളില്ല എന്നുള്ളതാണ്. അതായത് ശനിയാഴ്ച ഉറപ്പിക്കും സിനിമ 52-53 കോടിയിലേക്ക്. എന്താണേലും ഇവിടെ ഇതുവരെയുള്ള ശരിക്കുമുള്ള കളക്ഷൻ 4 ദിവസത്തെ മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ കേരളത്തിലാണെങ്കിലും വിദേശ രാജ്യങ്ങളിലാണെങ്കിലും സിനിമയ്ക്ക് ഗംഭീരമായിട്ടുള്ള തിരക്കാണ്. ഇന്നലെ നോക്കിക്കഴിഞ്ഞപ്പോഴും ഇന്നലെ രാത്രിയിൽ അല്ലെങ്കിൽ നൈറ്റ് ഷോസ് 6 മണി തൊട്ടുള്ള ഷോസ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കാണാൻ കഴിയുന്നത് അമ്മാതിരി തിരക്കാണ്. മിക്ക സ്ഥലങ്ങളിലും ഹൗസ്ഫുള്ളാണ് എന്നുള്ളതാണ്. അതിന് ഒരു കാര്യമേ ഉള്ളൂ, പടം നല്ലതാണോ ജനങ്ങൾ ഏറ്റെടുക്കുമെന്നുള്ളതാണ്. അവിടെ ഡീഗ്രേഡേഴ്സോ ആരും എന്ത് പറഞ്ഞാലും ഏക്കില്ല എന്നുള്ളതാണ്. തുടക്കം കുറേ പേർ വന്ന് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു ഉറങ്ങുന്ന സിനിമയാണ്, ഉറക്കം ഉള്ള. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ഉറങ്ങാൻ പാടുപെടുന്നവർക്ക് വേണമെങ്കിൽ പോകാം, അതിന് കാശ് കൂടുതൽ മേടിക്കണം എന്നുള്ളതാണ്. അപ്പം എന്താണേലും അവരുടെയൊക്കെ ഉറക്കം കെടുത്തിയാണ് ഇപ്പോൾ bramayugam മുന്നോട്ട് പോകുന്നത്. ഭ്രമിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ ചാത്തൻ മുന്നോട്ട് പോകുന്നത്. ഉറപ്പായിട്ടും സിനിമ 100 കോടി ക്ലബിലേക്ക് എത്തും എന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. ഇതുവരെ ബിസിനസ് അടക്കം സിനിമ നേടിയിരിക്കുന്നത് 75 ലക്ഷം രൂപയ്ക്കടുത്താണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Thank you bros.